കേരള പോലീസ് അസോസിയേഷൻ 38-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മത്സരം കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ സബ് ഡിവിഷൻ വിജയികളായി.
ജൂൺ 23-ന് കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി ശാന്തിഗ്രാമിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരം കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബി ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലാ സമ്മേളനത്തിൻ്റെ 38-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന സ്പോർട്സ് മത്സരങ്ങളുടെ രണ്ടാമത്തെ മത്സരമാണ്. ആദ്യത്തെ മത്സരവും ഭാഗ്യവശാൽ ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത് രണ്ടാമത്തെ ഇന്ന് ഫുട്ബോൾ മത്സരം നടക്കുന്നു. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമംഗങ്ങൾക്കും തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഇതിൽ പങ്കെടുത്ത് ഇതിൻ്റെ പങ്കാളിത്തമാണ് ഈ മത്സരത്തിൻ്റെ വിജയം. കാരണം നമ്മുടെ സംസ്ഥാന ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പോലീസുകാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന, എല്ലാവിധ സ്പോർട്സ് ഐറ്റങ്ങളിലും പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന, തികച്ചും വളരെ സന്തോഷത്തോടെ സൗഹൃദത്തോടെ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് കൂടി ഉള്ള ഒരു മത്സരമായിട്ടാണ് ഫുട്ബോൾ മത്സരത്തെ കാണുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള പോലീസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ എസ് അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദ് വിളയിൽ, സെക്രട്ടറി മനോജ് കുമാർ ഇ ജി തുടങ്ങിയവർ മുഖ്യ അതിഥികളായി. തൊടുപുഴ സബ് ഡിവിഷൻ ടീം 3-0-ന് ഒന്നാം സ്ഥാനം നേടി. ബെസ്റ്റ് പ്ലെയറായി തൊടുപുഴ ടീമിലെ അബ്ദുൾ ഗഫൂർ കെ എ തെരഞ്ഞെടുക്കപ്പെട്ടു. കട്ടപ്പന, ഇടുക്കി, പീരുമേട്, മൂന്നാർ, എആർ ക്യാമ്പ് എന്നിവിടങ്ങളിൽ നിന്ന് അഞ്ച് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിജയികൾക്ക് തങ്കമണി എസ്എച്ച്ഒ സനീഷ് എസ് ആർ ട്രോഫികൾ വിതരണം ചെയ്തു.